നമസ്കാരം. കൊച്ചിയിലെ കരൂർ സ്റ്റേഡിയത്തിൽ ദിവ്യ ഉണ്ണിയും എല്ലാവരും ചേർന്ന് ഒരു പന്ത്രണ്ടായിരം സ്റ്റുഡൻസിനെ വെച്ചൊരു വലിയ വേൾഡ് റെക്കോർഡ് ഇട്ടു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത്രയും വലിയൊരു പന്ത്രണ്ടായിരം സ്റ്റുഡൻസിനെയൊക്കെ കൊണ്ടുവന്ന് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അവിടെ ആ ഒരു ഉദ്ഘാടന സമയത്ത് അവർ പ്രത്യേകമായിട്ട് നിർമ്മിച്ച ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ നിന്ന് ഉമാ തോമസ് വളരെ ആക്സിഡന്റലി തറയെ ഒരു പത്തിരുപത് അടി താഴോട്ട് വീണ് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചെസ്റ്റിൽ എന്തൊക്കെയോ ഇഞ്ചുറി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം മെഡിക്കലി പറയുകയാണെങ്കിൽ സ്റ്റേബിൾ ആണ്. വെന്റിലേറ്ററിൽ നിന്ന് നാളെ മാറ്റുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ആ, സുഖമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവിടെ നമ്മൾ അറിയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ദിവ്യ ഉണ്ണി നമ്മൾ അറിയാം ഭയങ്കര ഫേമസ് ആണ്, അമേരിക്ക സെറ്റിൽഡ് ആണ്. ആ, അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്തുവാണ്, ഞാൻ ശരിക്കും പറഞ്ഞ ന്യൂസ് കേൾക്കുമ്പോൾ ഫസ്റ്റ് വിചാരിക്കുന്നത് ഓരോ ആൾക്കും ഒരു രണ്ടായിരം രൂപ ദിവ്യ ഉണ്ണി അല്ലെങ്കിൽ ആ സംഘാടകർ കൊടുത്തുകൊണ്ടാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഈ പെർഫോമൻസ് നടത്തുന്നതെന്നാണ്. പക്ഷേ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ കുട്ടിയും കൊടുത്തിട്ടാണ് അവിടെ വന്ന് വേൾഡ് പെർഫോമൻസ് ചെയ്ത് ആ പെർഫോമൻസിന്റെ വേൾഡ് റെക്കോർഡെന്ന് പറയുന്നത് ദിവ്യ ഉണ്ണി കൊണ്ടുപോയത്. അപ്പോൾ പന്ത്രണ്ടായിരം സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അത് പലർക്കും പലതാണ്, അയ്യായിരത്തി അഞ്ഞൂറും ആറായിരം ഒക്കെ വാങ്ങുന്നവരുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയായാലും ഒരു അഞ്ച് കോടിക്ക് പുറത്ത് രൂപ ആ സ് ആ ഒരു പ്രോഗ്രാമിൽ ആൾക്കാരെടു ആ ഇവൻറ്റുകാർ കൊണ്ടുപോയിട്ടുണ്ട്. ദിവ്യ ഉണ്ണി അറിഞ്ഞോ അറിയാതെയോ അറിയത്തില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിന്റെ. നമ്മൾ പലപ്പോഴും ചിന്തിക്കും നമ്മൾ ലിറ്ററസിയിൽ ഭയങ്കര മുന്നിലാണ് എല്ലാ കാര്യങ്ങൾക്കൊന്നും. പക്ഷേ ശരിക്കും പല സമയത്തും അത് വല്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ഈ ഒരു ആ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് കഴിഞ്ഞ ശേഷം ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ നടത്തിയ പ്രോഗ്രാം തൊട്ട് അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. ആ ഫുൾ ഇല്ലീഗലായിട്ടാണ് അവിടെ നടത്തിയതാണ് പറയുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ റോഡ് ടോട്ടലി ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ആ, ഭരിക്കുന്ന പാർട്ടിയുടെ വലിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കുറച്ചും കൂടെ ഉത്തരവാദിത്തത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും. പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് നമ്മുടെ ജസ്റ്റിസ് ആ, ദേവൻ രാമചന്ദ്രൻ സാറിന്റെ ഒരു കൊല്ലം വിസിറ്റിനിടയിൽ പണ്ടേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ആൾക്കാരുടെ വിഷൻ ഓടിക്കുന്ന ഡ്രൈവേഴ്സിനോ അല്ലെങ്കിൽ ആൾക്ക് വിഷൻ പോവാവുന്ന രീതിയിലുള്ള ഫ്ലെക്സുകളും ബോർഡുകളും റോഡിൽ വെക്കരുതെന്നുള്ള നി- പണ്ടേ വന്ന ഒരു ആ, ഒരു നിയമമാണ്. പക്ഷേ അതിപ്പോഴും പാലിക്കപ്പെട്ടില്ല. പക്ഷേ ജസ്റ്റിസ് നമ്മുടെ ദേവൻ രാമചന്ദ്രൻ സാറ് അത് കാണുമ്പോൾ, കൊല്ലത്ത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആ, അദ്ദേഹം റിയാക്ട് ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ മാ- അത് മാറ്റണമെന്ന് അവിടുത്തെ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയെ വിളിച്ച് പറയും. ഹാഫ് ആൻ അവറിൽ അത് ക്ലിയർ ആവുകയും ചെയ്തു. അപ്പോൾ അതാണ് ശരിക്കും മലയാളിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളത് പഠിക്കുന്നത്. ഇപ്പം ഇപ്പം ഈ ഇടയ്ക്ക് എന്റെ ഒരു അടുത്തൊരു സംഭവം നടന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി ആ, മരത്തിൽ നിന്ന് വന്ന് വീണു. ഇപ്പം രാത്രി ആ, ആശുപത്രി കൊണ്ടുപോയി. അപ്പം ആശുപത്രി കൊണ്ട് പോകുന്ന സമയത്ത് ആശുപത്രി അധികൃതർ ആ, പറഞ്ഞതാണ് സി ടി എടുക്കണം അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ എടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ ഇത് ആ, പിറ്റേ ദിവസം ആൾ മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പിന്നീട് അറിയുന്ന കാര്യം എന്ന് പറയുന്നത് പഞ്ചായത്ത് അന്വേഷിക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിന് അവിടെ റൺ ചെയ്യാൻ മതിയായ രേഖകളില്ല എന്നാണ്. സോ ഇതാണ് അവസ്ഥ. നമ്മൾ പല കാര്യങ്ങളും അതിന്റെ ഡീപ്പായിട്ട് ചെല്ലുമ്പോഴാണ് അതിന്റെ അവസ്ഥ അറിയുന്നത്. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതൊക്കെ ആൾക്കാർ ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ ഇത് ചെയ്യുന്നില്ല എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. സോ കൊച്ചിയിലെ അവസ്ഥ വളരെ ഗതികേടാണ്. നമ്മൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, കാര്യങ്ങൾ നമ്മളെ പറ്റിക്കുന്ന രീതിയിൽ ആൾക്കാർ കൊണ്ടുപോവാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. That's it.